വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തി ഒൻപത് മുതൽ തിരുവചനങ്ങൾ. ദൈവം രക്ഷ പ്രവർത്തിക്കുന്നതും നേരിൽ കണ്ടതിൽ എലിസബത്ത് അത്ഭുത പരതന്ത്രയാവുകയും തൻ്റെ വികാര വിചാരങ്ങൾ തിരുഗ്രന്ഥ ശൈലിയിൽ പ്രകടിപ്പിക്കുകയും ചെയ്യുകയാണിവിടെ. തൻ്റെ കർത്താവിൻ്റെ അമ്മ തൻ്റെ പക്കലേക്ക് വരുവാൻ തനിക്ക് യോഗ്യതയില്ലെന്ന് അവൾ തിരിച്ചറിയുന്നു. ഈ അമ്മയുടെ വാക്കുകളുടെ തുടർച്ചയും വളർച്ചയുമായി അവളുടെ മകൻ്റെ വാക്കുകൾ പിന്നീടുണ്ടാവും. എന്നേക്കാൾ ശക്തനായവൻ വരുന്നു, അവൻ്റെ ചെരുപ്പിൻ്റെ കെട്ടഴിക്കുവാൻ പോലും ഞാൻ യോഗ്യനല്ല. മകൻ്റെ വാക്കുകളുടെ മുന്നോടിയായിരുന്നു അമ്മയുടേത്. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലേക്ക് വരുമ്പോഴും നമുക്ക് കാണാം, ദൈവം അവളെ അത്യധികം ഉയർത്തുവാനുള്ള കാരണം അവളുടെ എളിമ തന്നെയാണ്. അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു എന്ന് നമ്മൾ കാണുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ മുൻപിൽ എളിമയോടുകൂടി ആയിരിക്കുവാൻ, ചരിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. അപ്പോൾ നമ്മൾ വിലപ്പെട്ടവരാവും, വലിയവരാവും. നമ്മെ ജീവിക്കുന്ന കർത്താവായ ശംശയുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.